കുട്ടികളിലുണ്ടാകുന്ന വയറിളക്ക രോഗത്തെ അത്ര നിസാരമായിട്ട് കാണാൻ പറ്റില്ല. കുട്ടികളിലുണ്ടാകുന്ന വയറിളക്ക രോഗ സമയത്ത് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ പരിചരിക്കണം എന്നെല്ലാം Aluva Rajagiri ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് വിഭാഗം Dr. Amritha നമ്മളോട് പങ്കുവെക്കുകയാണ്. കാണാം Meditips.
കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു അസുഖം, എന്നാൽ പേരൻസിന് കുറേ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് വയറിളക്ക രോഗം. എന്താണ് ഈ വയറിളക്ക രോഗം? സാധാരണ അല്ലാത്ത രീതിയിൽ വയറ്റിൽ നിന്ന് അയഞ്ഞു പോവുക, ലൂസായി പോവുക, അത് മൂന്ന് തവണയിൽ കൂടുതൽ ഒരു ദിവസം പോവുക എന്നതാണ് വയറിളക്ക രോഗം. അതിനോടൊപ്പം തന്നെ ഛർദി, പനി, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങളും കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. എന്താണ് നമ്മൾ വയറിളക്ക രോഗത്തെ ഭയക്കേണ്ടത്? വയറ്റിൽ നിന്നും മലം പോകുന്നതിനോടൊപ്പം തന്നെ ശരീരത്തിലെ ജലാംശം നഷ്ടമാകുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ ലവണങ്ങളായ സോഡിയം, പൊട്ടാഷ്യം, ഗ്ലൂക്കോസ് തുടങ്ങിയവ നഷ്ടമാകുന്നു. ഇത് അതേ അളവിൽ നമ്മുടെ ശരീരത്തിൽ തിരിച്ചെത്തിയില്ലെങ്കിലാണ് നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ വരുന്നത്. അത് വളരെ ഗുരുതരാവസ്ഥയിൽ ചെന്ന് മരണം വരെ സംഭവിക്കാം. അത് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നോക്കാം. കുട്ടിക്ക് വയറിളക്കം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ തവണ വയറ്റിൽ നിന്നും പോകുന്നത് അതേ അളവിൽ നമ്മൾ തിരിച്ച് ശരീരത്തിൽ എത്തിക്കാൻ നോക്കുക. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒ ആർ എസ് ലായനിയാണ്. ഒ ആർ എസ് ലായനിയിൽ നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം സോഡിയം, പൊട്ടാഷ്യം തുടങ്ങിയവ, ഗ്ലൂക്കോസ് തുടങ്ങിയവ വേണോ അത് അതേ കണ്ട അളവിൽ കട അടങ്ങിയിട്ടുള്ള ഒരു വണ്ടർ ഡ്രഗ് ആണ് ഒ ആർ എസ്. അപ്പോൾ ഓരോ തവണ കുട്ടി വയറ്റിൽ നിന്ന് പോകുമ്പോൾ ഒ ആർ എസ് നിർദ്ദിഷ്ട എമൗണ്ടിൽ അക കുറേശ്ശെ കുറേശ്ശെ സിപ്പായിട്ട് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒ ആർ എസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക? നമ്മൾക്ക് രണ്ട് പാക്കറ്റായിട്ട് കിട്ടും. ഒരു ചെറിയ പാക്കറ്റിലുള്ള കിട്ടും, അത് ഇരുന്നൂറ് എം എൽ ഗ്ലാസ്സിൽ മിക്സ് ചെയ്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ വലിയ പാക്കറ്റ് ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുട്ടിക്ക് എത്രയാണോ അളവ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത് അത് സിപ്സ് ആയിട്ട് കൊടുക്കുക. ഒറ്റയടിക്ക് കൊടുക്കരുത്, ഛർദ്ദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുട്ടികളിൽ കൊടുക്കുക. ഇപ്പം അഥവാ രാത്രിയാണ് കുട്ടിക്ക് വയറിളക്കം തുടങ്ങുന്നത്, ഒ ആർ എസ് നമ്മുടെ കയ്യിലില്ല, അപ്പം എന്ത് ചെയ്യും? അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള home fluids, available home fluids നമുക്ക് കൊടുക്കാം. അതായത് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാം, നാരങ്ങ വെള്ളം ഉപ്പും പഞ്ച ഒരു നുള്ളുപ്പും പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഷുഗർ, ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ഇത് ചേർത്തിട്ട് കൊടുക്കാം. അങ്ങനെ ഹോംലി ഹോമിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഫ്ലൂയിഡ്സ് ആണോ ഉള്ളത് അത് നമ്മൾ കൊടുക്കുക. കുട്ടി ഫുഡൊക്കെ എടുക്കുന്നുണ്ട്, ഒരു മൂന്ന് മൂന്നാല് പ്രാവശ്യം വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, പക്ഷെ ആൾ ആക്റ്റീവ് ആണെങ്കിൽ പേടിക്കേണ്ട, വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. ഇനി എന്തൊക്കെയാണ് ഡേഞ്ചർ സൈൻസ്, എപ്പോഴാണ് നമ്മൾ ആശുപത്രിയിൽ എത്തിക്കേണ്ടത്, അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതായത് കുട്ടിക്ക് ഡീഹൈഡ്രേഷൻ സൈൻസ് വരുന്നുണ്ടോ എന്നുള്ളതാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. What are the danger signs? So കുട്ടി ഫുഡൊന്നും കഴിക്കുന്നില്ല, ജനറൽ ആക്ടിവിറ്റി, കുട്ടിക്ക് ഉണർവ് കുറവുണ്ട്, ക്ഷീണിച്ച് കിടക്കുകയാണ്, കഴിക്കുന്നതെല്ലാം കണ്ടിന്യൂസ്ലി വൊമിറ്റ് ചെയ്ത് പോവുകയാണ്, കണ്ണുകൾ കുഴിഞ്ഞു പോവുക, സാധാരണ ഉള്ളതിനേക്കാളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുക, ചുണ്ടും വായയൊക്കെ ഡ്രൈ ആയി പോവുക, മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇതെല്ലാമാണ് ഡീഹൈഡ്രേഷൻ്റെ സൈൻസ്. ഇങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം. നമുക്ക് വിദഗ്ധമായ ചികിത്സ ആവശ്യമുള്ളതാണ്. പിന്നെയുള്ളത് പിന്നെ കൊടുക്കുന്ന മറ്റ് ഡ്രഗാണ്, മെഡിസിനാണ് സിങ്ക് എന്നുള്ളത്. അതും ഡോക്ടർ നിർദ്ദേശിച്ച ഡോസിൽ പതിനാല് ദിവസം ഫോർട്ടീൻ ഡേയ്സ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതാണ്, ഡീഹൈഡ്രേഷൻ വരാതെ നോക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാവുന്നതാണ്.